കേരളത്തിലെ ഒരു ചെറിയ പട്ടണം. പട്ടണത്തിന് പുറത്തുള്ള പഴയ പാലം. രാത്രിയാകുമ്പോൾ ആരും കടന്നു പോകാറില്ല. വർഷങ്ങളായി അവിടെ നടന്ന അന്യമായ കൊലപാതകങ്ങൾ ജനങ്ങളെ പേടിയിലാക്കിയിരുന്നു. കുറ്റവാളിയെ ഒരിക്കലും കണ്ടെത്താനായിട്ടില്ല. സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ തീരുമാനിച്ച അന്വേഷണ മാധ്യമ പ്രവർത്തകനാണ് ആദിൽ. നാട്ടുകാർ ആ പാലത്തിൽ ഒരു പ്രേതമുണ്ടെന്ന് പറയുമ്പോഴും ആദിൽ വിശ്വസിച്ചത് മനുഷ്യരുടെ ഗൂഢാലോചനയാണ്. ഒരു കൊലയാളിയാണ് ഇതിന് പിന്നിലെന്ന് അവൻ ഉറപ്പിച്ചു. രാത്രി പന്ത്രണ്ട് മണിക്ക് ക്യാമറയും വോയിസ് റെക്കോർഡറും എടുത്ത് പാലത്തിലേക്ക് അവൻ പുറപ്പെട്ടു. ആദ്യം ഒന്നും സംഭവിച്ചില്ല. പാലം ഭീതിജനകമായി തന്നെ നിൽക്കുന്നു. ഇടയ്ക്ക് കാറ്റിന്റെ ശബ്ദം മാത്രം. പെട്ടെന്ന് ചെരുപ്പിന്റെ ശബ്ദം. അവൻ ക്യാമറ തിരിക്കുമ്പോൾ കറുത്ത ക്യാപ്പ് ധരിച്ച ഒരാൾ പാലത്തിന്റെ നടുവിൽ. ആദിൽ വിളിച്ചു ചോദിച്ചു, "ആരെങ്കിലുമുണ്ടോ?" പക്ഷേ മറുപടി ഒന്നുമില്ല. അടുത്ത നിമിഷം ആൾ ഓടി രക്ഷപ്പെട്ടു. പാലത്തിന്റെ അരികിൽ ആദിൽ കണ്ടെടുത്തു രക്തം തളിച്ച ഒരു കയ്യുറയും ഒരു I D കാർഡും. കണ്ടപ്പോൾ ഞെട്ടി. അത് പട്ടണത്തിലെ സബ് ഇൻസ്പെക്ടറായ രാജേഷിന്റെ I D കാർഡാണ്. ഇപ്പോൾ വലിയൊരു സംശയം. പാലത്തിൽ കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നത് തന്നെ കേസുകൾ അന്വേഷിക്കുന്ന പോലീസുകാരനാണോ? ആദിൽ തെളിവുകളുമായി സ്റ്റേഷനിലേക്ക് പോകുവാൻ ശ്രമിച്ചപ്പോൾ അവന്റെ കാർ സ്റ്റാർട്ടാകാതെ പോയി. പിന്നിൽ നിന്നെത്തിയ കാൽപ്പാടുകളുടെ ശബ്ദം. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സബ് ഇൻസ്പെക്ടർ രാജേഷ് തന്നെ. കയ്യിൽ ഒരു തോക്കുമുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "എന്നെ പിടികൂടുവാൻ നോക്കിയോ? ഇനി നീ തന്നെയാണ് എന്റെ അടുത്ത ഇര." ആദിൽ ഭീതിയിൽപ്പെട്ടെങ്കിലും സമയം കളഞ്ഞില്ല. അദ്ദേഹം തന്റെ മൊബൈൽ ക്യാമറ നേരത്തെ തന്നെ ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. രാജേഷ് പറഞ്ഞ വാക്കുകൾ മുഴുവൻ ഓൺലൈനിൽ സ്ട്രീമായിരുന്നു. രാജേഷ് തോക്കുയർത്തുമ്പോഴേക്കും പാലത്തിന്റെ മറുവശത്ത് ലൈറ്റ് തെളിഞ്ഞു. Police jeep. ഡിവൈഎസ്പിയും സംഘവും എത്തി. "രാജേഷ്, നീ തന്നെയായിരുന്നു ഈ കൊലപാതകങ്ങളുടെ പിന്നിൽ. നമ്മൾക്കു വേണ്ടിയിരുന്ന തെളിവ് ആദിൽ തന്നു." രാജേഷ് ഞെട്ടി. രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസുകാർ പിടികൂടി. ആദിൽ സുരക്ഷിതനായി. പട്ടണം വലിയൊരു സത്യം അറിഞ്ഞു. പാലത്തിൽ പ്രേതമല്ല, നമ്മുടെ സ്വന്തം പോലീസുകാരന്റെ മുഖംമൂടിയുള്ള കൊലയാളിയാണ് ഉണ്ടായിരുന്നത്. ആദിലിന്റെ റിപ്പോർട്ട് ദേശീയ വാർത്തയായി. പാലം ഇനി ഭീതിയുടെ ചിഹ്നമല്ല, സത്യത്തിന്റെ വിജയം തെളിയിക്കുന്ന സ്ഥലമായി.